550-ലധികം സഖാക്കളെ വർഗീയവാദികൾ, വലതുപക്ഷം, മാടമ്പിമാർ, ഭരണകൂട ഭീകരത ഈ നാടിന്റെ തെരുവിൽ കൊന്നുതള്ളിയപ്പോ പകുതി താഴ്ത്തിക്കെട്ടിയ ചെങ്കൊടിയും പ്രിയപ്പെട്ടവരെ നെഞ്ചത്ത് കറുത്ത ബാഡ്ജും കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഞാനും നിങ്ങളും നടന്ന ദൂരം നടന്നു പോയ മറ്റൊരു പ്രസ്ഥാനവും ഈ ഭൂമി മലയാളത്തിലില്ല എന്ന് ഈ നാടിനോട് പറയാതെ നമ്മൾ പറഞ്ഞു. മാമൻ മാപ്പിള പഠിച്ച പള്ളിക്കൂടത്തിലല്ല ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പഠിച്ചതെന്ന് ഈ നാടിനെ തെളിയിച്ച് ഈ കേരളത്തിലെ പാർട്ടി മുന്നോട്ട് പോയി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടുണ്ടാകുന്നതാണ്? ഒറ്റ കാരണമേ അതിനുള്ളൂ. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് തുടർച്ചയായി 8 കൊല്ലക്കാലത്തിലധികം ഈ കേരളത്തിന്റെ അധികാരം നിയന്ത്രിക്കുന്നു എന്നതാണ് ഇന്ന് ഈ നാടിന്റെ തെരുവിൽ പ്രിയപ്പെട്ടവരെ ഈ നാട്ടിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, വലതുപക്ഷം, വർഗീയത, മാധ്യമ പുങ്കവന്മാർ എല്ലാവരും ചേർന്ന് ഈ നാട്ടിൽ നടത്തുന്ന ഈ രൂപത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള കാരണമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ നമ്മുടെ ഗവൺമെന്റില്ലാത്ത കുറ്റല്ല, നമ്മുടെ ആളുകൾക്കിടയിൽ പോലും ഒന്നാം ഗവൺമെന്റിന്റെ അത്ര പോരാ ഈ രണ്ടാം ഗവൺമെന്റ് എന്ന് തോന്നിക്കുന്ന വിലയിൽ ഈ നാട്ടിൽ പ്രചണ്ഡമായ പ്രചരണമാണ് വലതുപക്ഷം മാധ്യമങ്ങൾ ഈ നാട്ടിൽ നടത്തിയത് എന്ന് നമ്മൾ കാണണം. എന്തുകൊണ്ടാണ് ഒന്നാം ഗവൺമെന്റിന്റെ അത്ര പോരാ ഈ ഗവൺമെന്റ് എന്ന് ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ വരാനുള്ള കാരണം? ആ കാരണത്തിന് ഉത്തരമുണ്ട്. പ്രിയപ്പെട്ടവരെ, 8 കൊല്ലം മുമ്പുള്ള കേരളം ഏതാണ്? സഖാവ് പിണറായി വിജയൻ കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 2016 ഒരു കേരളമുണ്ട്. ആ കേരളത്തിൽ നിന്ന് 2021-ലേക്ക് 5 കൊല്ലം ഈ കേരളം കടന്നു പോയപ്പോ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ 2016-ൽ നിന്ന് 17-ലേക്കുള്ള മാറ്റം പ്രകടമാണ്. അത് ഈ നാട്ടിലെ ആളുകളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാണ്. ഏതാണ് ആ കേരളം? 12 മണിക്കൂർ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടായിരുന്ന കേരളം, 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയായ കേരളം, നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് ക്രിസ്തുമസ് പരീക്ഷയ്ക്ക് പോലും പാഠപുസ്തകം കിട്ടാതെ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കുട്ടികൾ പഠിച്ച കേരളം, സരിതാ നായരും ശാലുമേനോനും ജോപ്പനും ചിക്കുമോനും സലീം രാജും അരയിൽ തുണിയില്ലാതെ അരങ്ങാടിയ കേരളം. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ സഖാവ് EMS മുതലുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി ഒരു തുള്ളി വെള്ളം കുടിക്കാതെ 14 മണിക്കൂർ സമയം ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ മുന്നിൽ പപ്പപ്പ എന്ന് പറഞ്ഞിരുന്ന കാലം, ആ കാലമാണ് ഉമ്മൻചാണ്ടിയുടെ കാലം, വലതുപക്ഷ കാലം. അവിടെ നിന്നാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ കേരളം ഇന്നു കാണുന്ന കേരളമായത്. അവിടെ നിങ്ങൾ നോക്കൂ, എല്ലാം പറയുന്നില്ല, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. വൈദ്യുതി മേഖല നോക്കൂ. ഈ താനൂരിൽ ഈ സംസാരം കേട്ടപ്പുറത്തെങ്ങാനും നിൽക്കുന്ന ലീഗോ കോൺഗ്രസോ ആയ മനുഷ്യർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നാട്ടിൽ പറയണം, 2016-ൽ 8 കൊല്ലം മുമ്പ് ഈ കേരളത്തിൽ 12 മണിക്കൂർ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടായിരുന്നു. ഈ 2024-ൽ താനൂരിൽ ഈ നാടിന്റെ ഇടവഴികളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിലെ 10 വയസ്സായ കുട്ടിക്ക് ലോഡ് ഷെഡിങ് എന്താണെന്നറിയുമോ? പവർ കട്ട് എന്താണെന്നറിയുമോ? റോഡിന്റെ അപ്പുറത്ത് 7 മണിക്കും ഇപ്പുറത്ത് 7:30-ക്കും കട്ടായിട്ട് പകുതി സീരിയൽ കണ്ടിട്ട് കഥ മുഴുമിപ്പിക്കാൻ വേലിപ്പുറത്ത് നിന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോട് കഥ മുഴുമിപ്പിക്കാൻ വിളിച്ചു ചോദിച്ചത് 80 കൊല്ലം മുമ്പല്ല, 8 കൊല്ലം മുമ്പാണ് എന്ന് ഈ നാട്ടിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും. 8 കൊല്ലം മുമ്പ് വോൾട്ടേജ് ക്ഷാമം, ബൾബ് കാണാൻ ടോർച്ച് അടിച്ചു നോക്കിയിട്ടുണ്ട് ഈ കേരളത്തിൽ. പ്രിയപ്പെട്ടവരെ, 8 വർഷക്കാലത്തിന് പുറത്ത് വോൾട്ടേജ് ക്ഷാമം എന്നൊരു വാക്ക് ഈ കേരളം കാണുന്നുണ്ടോ? ഗുണനിലവാരമുള്ള വൈദ്യുതി വന്നു. കൊച്ചി ഇടമൺ പവർ ഹൈവേയുടെ പണി പൂർത്തീകരിച്ചു. നിരവധിയായ ചെറുകിട വൈദ്യുത സ്ഥാപനങ്ങൾ ഈ നാട്ടിൽ, ജലവൈദ്യുത പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ടായി. അപേക്ഷിച്ചാൽ അപ്പോൾ കറണ്ട് കിട്ടി. ഈ കൊടിയ വേനൽക്കാലത്ത് പോലും അരമണിക്കൂർ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതെ ശക്തമായ പവർ മാനേജ്മെന്റിലൂടെ ഈ കേരളത്തെ ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുപോയി. നിങ്ങൾ ആരോഗ്യ മേഖല നോക്കൂ. ലോകത്തേറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കിട്ടുന്ന നാടിന്റെ പേര് കേരളം എന്നാണ്. അവയവമാറ്റ ശസ്ത്രക്രിയ നടത്താവുന്ന ഗവൺമെന്റ് ആശുപത്രിയുള്ള നാട് ഈ കേരളമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ ഗവൺമെന്റ് കണക്കെടുപ്പിൽ ഏറ്റവും മികച്ച താലൂക്ക് ആശുപത്രികളുള്ള നാട് ഈ കേരളമാണ്. ആശാ വർക്കർമാർ മുതൽ മെഡിക്കൽ കോളേജ് MD വരെ കണ്ണി ചേരുന്ന ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ കരുത്തുള്ള നാട് ഈ കേരളമാണ്. ജനകീയ ആരോഗ്യ രംഗത്ത് ഈ കേരളം ബദൽ നിർത്തുപോകുന്നു. വിദ്യാഭ്യാസ രംഗം നിങ്ങൾ നോക്കൂ. ഉണക്കമീനും ചകിരിക്കയറും വിറ്റാ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഈ താനൂരിലും അങ്ങാടിയിലും ആൾക്കാർക്ക് പറയും. പക്ഷെ സ്കൂൾ നടത്തുന്നത് ലാഭത്തിന് വേണ്ടിയിട്ടാണെന്ന് ഈ ജില്ലയിൽ നിന്നുള്ളൊരു ലീഗിന്റെ മന്ത്രി ഈ നാട്ടിൽ പ്രഖ്യാപിച്ച് നൂറുകണക്കിന് സ്കൂളുകൾ വിൽക്കാൻ വെച്ചൊരു കാലത്ത് നിന്ന് 300-ലധികം സ്കൂളുകൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കെട്ടി ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടത്തി 7 കൊല്ലം പിന്നിടുമ്പോ 8.5 ലക്ഷം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് പേര് വെട്ടി പൂമ്പാറ്റകളെ പോലെ തുള്ളിച്ചാടി കേരളത്തിന്റെ പൊതുവിദ്യാലയ മേഖലയ്ക്ക് പറന്നു വന്ന അഭിമാനകരമായ ഒരു കാലം ഈ ഇടതുപക്ഷ കാലമല്ലാതെ ഈ നാടിന് ഓർമ്മയുണ്ടോ? ഇത് വെറുതെ വന്നതല്ല. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ 45 ലക്ഷം കുട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. 45,000 ക്ലാസ് മുറികൾ ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു കൊല്ലം അടുത്ത കൊല്ലം സ്കൂൾ തുറക്കുമ്പോ പഠിക്കാനുള്ള പാഠപുസ്തകം ഇക്കൊല്ലം സ്കൂൾ പൂട്ടുന്നതിന്റെ മുമ്പ് അച്ചടിച്ച് കെട്ടുകെട്ടാക്കി നമ്മുടെ കുട്ടികളുടെ കൈകളിൽ എത്തിച്ചൊരു കാലം സഖാവ് പിണറായി കാലത്തല്ലാതെ ഈ കേരളത്തിന് ഓർമ്മയുണ്ടോ?
ഇതല്ലേ ഈ നാട്ടിൽ രാഷ്ട്രീയം പറയുന്നവർ ഈ നാട്ടിൽ പറയേണ്ടത്? നിങ്ങളെല്ലാ കാര്യവും പെൻഷന്റെ കാര്യം നോക്കൂ. 62 ലക്ഷം ആളുകൾക്ക് 1600 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന ഒരു നാട് ഈ ലോകത്ത് മറ്റൊരു നാടുണ്ടോ? 62 ലക്ഷം ആളുകൾക്കാണ് പെൻഷൻ. പെൻഷൻ എന്ന് പറഞ്ഞാൽ അതിനൊരു രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട്. ഇത് വെറുതെ കർഷക തൊഴിലാളിക്ക് 45 രൂപ എല്ലാ മാസവും കൊടുക്കാന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചതല്ല. പ്രിയപ്പെട്ടവരെ, ലോകത്ത് ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ലാതെ മണ്ണിൽ പണിയെടുക്കണ മനുഷ്യന് പെൻഷൻ കൊടുക്കാൻ പറ്റും എന്ന് ഈ നാടിനെ പഠിപ്പിച്ച പ്രസ്ഥാനം ഈ ചെങ്കൊടിയുടെ പ്രസ്ഥാനമാണ് ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ. ആർക്കാണ് തർക്കമുള്ളത്? നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ കറുപ്പ് മോശാണെന്നും വെളുപ്പ് ശ്രേഷ്ഠമാണെന്നും ഒരു പൊതുബോധം നമ്മുടെ നാട്ടിലുണ്ട്. കുങ്കുമപ്പൂ കഴിച്ച കുട്ടികൾ വെളുക്കുന്ന, ഗർഭിണികൾ കുങ്കുമപ്പൂ കഴിക്കണമെന്ന് എവിടെയും പറഞ്ഞതല്ല. നമ്മുടെ നാട്ടിൽ ജാതി ജന്മി നാടുവാഴിത്തത്തിന്റെ ഉൽപ്പന്നമായി ഇവിടെ ഉരുണ്ടുകൂടിയ ഒരു പൊതുബോധമാണ്. ആ പൊതുബോധം ഇപ്പോഴും ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ കൊല്ലങ്ങൾ കേട്ടു. മോഹിനിയാട്ടം കളിക്കാൻ തൊലി വെളുക്കണമെന്നൊരു അമ്മായി ഈ നാട്ടിൽ പറഞ്ഞു 2023. നിങ്ങൾ നോക്കൂ, 1980-ലാണ് ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി കർഷക തൊഴിലാളിക്ക് 45 രൂപ പെൻഷൻ. എങ്ങനെ നമ്മുടെ നാട്ടിൽ തൊലി കറുത്തവരും വെളുത്തവരുണ്ടായത്? എങ്ങനെയാണ് കറുപ്പ് മോശമായത്, വെളുപ്പ് ശ്രേഷ്ഠമായത്? ഈ ജാതി ജന്മി നാടുവാഴിത്തും കൊടികുത്തി വാണ കാലത്ത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ജന്മി തമ്പുരാക്കന്മാർ അപ്പുറത്ത് നിന്ന് ഒരു കൂവല് കൂവുമ്പോ മറുകൂക്ക് കൂവി കെട്ടിയവളെ കൂട്ടി കുട്ടികളെ തനിച്ചാക്കി ചൂട്ടുകട്ട കത്തിച്ച് ഈ ജന്മി തമ്പുരാക്കന്മാരുടെ കൃഷിക്കളങ്ങളിൽ ഇങ്ങനെ ആണ്ടുമുഴുകി പണിയെടുക്കുമ്പോ ജന്മിമാരെ കണ്ടാൽ തലകുനിച്ച്, കാര്യസ്ഥനെ കണ്ടാൽ നടുവളച്ച് പകലന്തിയോളം ഇങ്ങനെ പണിയെടുത്ത് പ്രിയപ്പെട്ടവരെ, കൊടും വേനലിനെ കൊടും തണുപ്പിനെ പെരുമഴയെ കൂസാതെ മണ്ണിൽ കനകം വിളയിക്കാൻ പ്രകൃതിയോട് മല്ലടിച്ച് ജീവിതത്തിന്റെ സായാഹ്നത്തിൽ ശരീരം ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞ് കരുവാളിച്ച് വീടിന്റെ മൂലയിൽ മണ്ടനുരുളി പണയം വെച്ചതുപോലെ ഈ നാട്ടിലെ കാരണവന്മാർ നിന്നപ്പോ കേരളത്തിലെ ഇടതുപക്ഷം തീരുമാനിച്ചു. എങ്ങനെ തൊലി വെളുത്തവരുണ്ടായത്? ഈ ജാതി ജന്മിത്വം കൊടികുത്തി വാണകാല തന്തപ്പുരങ്ങളിൽ ജന്മി തമ്പുരാക്കന്മാരുടെ കൊട്ടകൊത്തളങ്ങളിൽ അകത്തളങ്ങളിൽ ഉണ്ടുറങ്ങി ഏമ്പക്കം വിട്ട് നാലും കൂട്ടി മുറുക്കി കഥകളിപ്പദങ്ങളിൽ അഭിരമിച്ച് അടിയാള പെണ്ണിന്റെ അടിവയറ് നോക്കി അവിടെ ഇരുന്ന മനുഷ്യൻ ഇങ്ങനെ തൊലി വെളുത്തപ്പോ അവൻ യജമാനനായി, സമ്പത്തുള്ളവനായി, അവൻ വരേണ്യവർഗത്തിന്റെ പ്രതിനിധിയായി, അധികാരമുള്ളവനായി, അവൻ വാഴ്ത്തപ്പെട്ടവനായി, മണ്ണിൽ പണിയെടുത്തവൻ തൊലി കറുത്തവനായി, അസ്പൃശ്യനായി, അധകൃതനായി, മാറ്റി നിർത്തപ്പെടേണ്ട മനുഷ്യനായി. ആ കാലത്താണ് പ്രിയപ്പെട്ടവരെ ഈ പകലന്തിയോളം പണിയെടുത്ത് ജീവിതത്തിന്റെ സായാഹ്നത്തിൽ തൊലി ചുക്കിച്ചുളിഞ്ഞ മനുഷ്യരെ ചേർത്തു പിടിക്കേണ്ടത് ആധുനിക സമൂഹത്തിന്റെ കടമയാണ് എന്ന് ഈ ലോകത്തോട് 45 രൂപ പ്രതിമാസ പെൻഷനിലൂടെ പ്രഖ്യാപിച്ച പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ. ഇപ്പോൾ 1600 പെൻഷൻ.
62 ലക്ഷം ആളുകൾക്കാണ് പെൻഷൻ. കർഷക തൊഴിലാളിക്ക് പെൻഷനുണ്ട്, കൃഷിക്കാരന് കിസാൻ അഭിമാൻ എന്ന പേരിൽ പെൻഷനുണ്ട്, അലക്ക് തൊഴിലാളിക്കുണ്ട്, ആനപ്പാപ്പാനുണ്ട്, നമ്മുടെ നാട്ടിൽ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവനുണ്ട്, മത്സ്യത്തൊഴിലാളിക്കുണ്ട്, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക്, തോട്ടം തൊഴിലാളികൾക്ക്, മോട്ടോർ തൊഴിലാളികൾക്ക്, മദ്രസാധ്യാപകന്, അമ്പലം ജീവനക്കാർക്ക്, കഴകക്കാരന്, 50 വയസ്സ് വരെ കല്യാണം കഴിയാത്ത സഹോദരിക്ക് പെൻഷനുള്ളൊരു നാട് ഈ ലോകത്തുള്ളൂ. ആ നാട് കേരളമാണ്. 1600 രൂപ എന്ന് പറഞ്ഞതിന്റെ പച്ചയായ മലയാളം ഒരു ദിവസം 50 രൂപയിൽ കൂടുതൽ എന്നാണ്. ഒരു ദിവസം 50 രൂപയിൽ കൂടുതൽ 62 ലക്ഷം ആളുകൾക്ക് കരുതൽ വെക്കണ ഒരു നാട് ഈ ലോകത്ത് ഈ ചോര ചെങ്കൊടി പാറണ കേരളല്ലാതെ ഈ ലോകത്തൊരു നാടില്ല. എന്നിട്ട് ഈ പ്രസ്ഥാനത്തിനു നേരെ, ഈ പ്രസ്ഥാനത്തിന്റെ ഗവൺമെന്റിന് നേരെ, നമ്മുടെ മുഖ്യമന്ത്രിക്ക് നേരെ ഈ നാടിന്റെ തെരുവിൽ എന്തെല്ലാമാണ് ഇവർ എഴുന്നള്ളിക്കുന്നത് എന്ന് ഈ നാട് തിരിച്ചറിയണം. ഇങ്ങനെ ഈ കേരളം മുന്നോട്ട് പോയി. വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികളെ കേരളം നേരിട്ടു. രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് വന്നു. ഞാനിവിടെ പ്രളയത്തെക്കുറിച്ച് പറയുന്നില്ല, നിപ്പയെക്കുറിച്ച് പറയുന്നില്ല, നമുക്കറിയാം നമ്മുടെ കോവിഡ് കാലത്തെക്കുറിച്ച് പറയുന്നില്ല. നമ്മുടെ ആളുകൾക്കറിയും. ഇവിടെയെല്ലാം ഇടതുപക്ഷ ബദൽ ഈ കേരളം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സൂക്ഷ്മാണുവിന്റെ മുന്നിൽ ഈ ലോകം വിറങ്ങലിച്ചു നിന്നതാണ് കോവിഡിന്റെ മുന്നിൽ, നമുക്കറിയും. അന്ന് രാജ്യം ഭരിക്കുന്ന ഒരു ആകാശത്തേക്ക് ടോർച്ചടിക്കാൻ പറഞ്ഞത് ഈ നാട് മറന്നിട്ടില്ല. തെരുവിലിറങ്ങി പാത്രം കൊട്ടാൻ പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. ഈ കേരളം ശാസ്ത്രം പറഞ്ഞു, ഈ കേരളം യുക്തിബോധം പഠിപ്പിച്ചു, കൈകഴുകി തോൽപ്പിക്കാൻ കോവിഡ് ചങ്ങലയെ എന്നീ നാടിനെ പഠിപ്പിച്ചു, മുഖാവരണം വെപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, സാമൂഹികമായ അകലം പാലിപ്പിച്ച് ആളുകളെ നിർത്തി ഈ കേരളം അടച്ചിട്ടു. കേരളത്തിലെ ജനങ്ങളെ സുരക്ഷിതരാക്കി, മരണസംഖ്യ കുറഞ്ഞു. ഈ കേരളം സമ്പൂർണ്ണമായി അടച്ചിട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഭരണാധികാരി അദ്ദേഹത്തിന്റെ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു, കേരളം അടക്കാൻ പോവുകയാണ്, എല്ലാവരും വീടിനകത്തിരിക്കണം, ആരും തൊഴിലിന് പോകരുത്, ഈ കേരളം ഇനി മുതൽ സമ്പൂർണ്ണമായി അടയ്ക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ടവരെ, കിട്ടിയ സഞ്ചിയുമെടുത്ത് ഈ നാടിന്റെ തെരുവിലൊക്കെ ഓടിയ ആളുകളെ നമുക്കറിയാം. കേരളത്തിന്റെ മുഖ്യമന്ത്രി തുടർന്ന് പറഞ്ഞു, ഇത് മാവേലി നാടാണ്, ഇത് മലയാള നാടാണ്, ഈ നാട്ടിലാരും പട്ടിണി കിടന്നു മരിക്കില്ല. പ്രിയപ്പെട്ടവരെ, പറയുക മാത്രമല്ല, ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, തെരുവിലലയുന്നവരുണ്ട്, മാനസിക വിഭ്രാന്തിയുള്ളവരുണ്ട്, വീട്ടിലൊറ്റപ്പെട്ടവരുണ്ട്, തെരുവിലലയുന്ന പട്ടികളുണ്ട്, കാട്ടിലെ കുരങ്ങന്മാരുണ്ട്, അമ്പലത്തിലെ വളർത്തുമൃഗങ്ങളുണ്ട്, ഇവർക്കെല്ലാം വിശപ്പുണ്ട്. പഞ്ചായത്ത് കേന്ദ്രങ്ങൾ അടുക്കള തുറക്കണം, ചോറുണ്ടാക്കണം, ഇലവാട്ടി പൊതിയണം, നാട്ടു നന്മയായി ഇത് നാട്ടിൽ പരന്നൊഴുകണം. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു, യൂത്ത് ലീഗും കോൺഗ്രസും പറഞ്ഞു, സൗജന്യ കിറ്റ് വോട്ടിനുള്ള കിറ്റാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ മുന്നിൽ ഈ കേരളം വരച്ചിട്ടു, തെരുവ് പട്ടികൾക്ക്, കാട്ടിലെ കുരങ്ങന്, വളർത്തുമൃഗങ്ങൾക്ക്, അമ്പലത്തിലെ വളർത്തുമൃഗങ്ങൾക്ക് അവർക്ക് വോട്ടില്ല, പക്ഷെ അവർക്ക് ജീവനുണ്ട്. ജീവനുള്ളവർക്കെല്ലാം വിശപ്പുണ്ട്, ജീവനുള്ളവർക്കെല്ലാം വിശപ്പുണ്ട് എന്ന തിരിച്ചറിവുണ്ടല്ലോ. ആ തിരിച്ചറിവാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുവന്ന രാഷ്ട്രീയമെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ചപ്പോഴാണ് 99-ന്റെ അഭിമാന വിജയമായി ഈ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നത്. അവിടെ നിങ്ങൾ നോക്കൂ, ഇതിനെ തകർക്കാൻ സകലവിധ പരിപാടികളും അവർ നടത്തിയിട്ടുണ്ട്. ഞാൻ വിശദീകരിച്ചു പോകാതെ സൂചിപ്പിച്ചു പോകുന്നു. ആദ്യത്തെ 6 മാസം നിങ്ങൾക്കറിയും, ഡസൻ കണക്കിന് നമ്മുടെ സഖാക്കളെ കൊന്നു. എന്നിട്ട് നമ്മുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി ഈ നാട്ടിൽ പലരും ചോദിച്ചു, നിങ്ങളുടെ സഖാക്കളെ ഇങ്ങനെ കൊന്നു തള്ളുമ്പോ അതിൽ സനൂപുണ്ട്, അതിൽ അബ്ദുറഹ്മാനുണ്ട്, അതിൽ സഖാവ് ധീരജുണ്ട്, ഇവരെയെല്ലാം കൊന്നു തള്ളിയപ്പോഴും തിരിച്ചടിക്കാതെ, തിരിച്ചൊരു കൊലപാതകം നടത്താതെ നിങ്ങൾ CPM-കാർ, നിങ്ങൾ സഖാക്കൾ നാണമില്ലാത്ത മൗനം പാലിക്കുന്നു, അധികാരം നിലനിർത്താനല്ലേ എന്ന മറ്റേ ചോദ്യം നമ്മുടെ മുഖത്തിങ്ങനെ ഇങ്ങനെ മൂക്കിന് ചൂണ്ടി നമ്മളെ എതിർക്കുന്നവർ ചോദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആത്മധൈര്യം കൈവിടാതെ ഞാനും നിങ്ങളും ഈ നാടിന്റെ തെരുവിൽ ഈ ചെങ്കൊടി പിടിച്ചു നിന്നു. ഇന്ന് ഈ വേദിയിൽ നമ്മൾ ആദരിച്ച വനജ ചേച്ചിയെ നമുക്കറിയാം. അനശ്വരനായ രക്തസാക്ഷി സഖാവ് ദാമുവേട്ടന്റെ ജീവിത പങ്കാളിയാണ്. 550-ലധികം സഖാക്കളെ വർഗീയവാദികൾ, വലതുപക്ഷം, മാടമ്പിമാർ, ഭരണകൂട ഭീകരത ഈ നാടിന്റെ തെരുവിൽ കൊന്നു തള്ളിയപ്പോ പകുതി താഴ്ത്തിക്കെട്ടിയ ചെങ്കൊടിയും പ്രിയപ്പെട്ടവരെ നെഞ്ചത്ത് കറുത്ത ബാഡ്ജും കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഞാനും നിങ്ങളും നടന്നു ദൂരം നടന്നു പോയ മറ്റൊരു പ്രസ്ഥാനവും ഈ ഭൂമി മലയാളത്തിലില്ല എന്ന് ഈ നാടിനോട് പറയാതെ നമ്മൾ പറഞ്ഞു. മാമൻ മാപ്പിള പഠിച്ച പള്ളിക്കൂടത്തിലല്ല ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പഠിച്ചതെന്ന് ഈ നാടിനെ തെളിയിച്ച് ഈ കേരളത്തിലെ പാർട്ടി മുന്നോട്ട് പോയി. പിന്നീട് നമ്മൾ പലതും കണ്ടു. ഞങ്ങളുടെ ജില്ലയിൽ രണ്ട് മതത്തിൽപ്പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്ന് വർഗീയ കലാപം ഉണ്ടാക്കാൻ നോക്കി. ഈ കേരളം അത് സമ്മതിച്ചു കൊടുത്തില്ല. എന്നാലും ഈ കേരളത്തെ തകർക്കണമെന്ന് ഇവർ സ്വപ്നം കണ്ടു. പല വഴികൾ അന്വേഷിച്ചു. കേരളത്തിന് തരാനുള്ള പദ്ധതി വിഹിതം തടഞ്ഞു. കേന്ദ്ര ഭരണാധികാരികളെ സമീപിച്ചു. കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ നോക്കി. GST വിഹിതം തന്നില്ല, പദ്ധതി വിഹിതം തടഞ്ഞു വെച്ചു. നമ്മുടെ കടമെടുപ്പിന്റെ പരിധി കുറച്ചു. GST കുടിശ്ശിക തന്നില്ല, നെല്ലെടുത്ത പണം തന്നില്ല, പെൻഷന്റെ വിഹിതം തന്നില്ല. കേരളത്തെ തകർക്കാൻ നോക്കിയപ്പോഴെന്താണ് ഈ കേരളം ചെയ്തതെന്ന് ഞങ്ങളെ എതിർക്കുന്നവർ ഈ നാട്ടിൽ നിന്ന് പുനർവിചിന്തനം ചെയ്യണം. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി അധികാരഗർവിന്റെ മൂക്കിന് താഴെ ഡൽഹിയിൽ സമരപ്പന്തൽ കെട്ടി ഈ നാടിനോട് പറഞ്ഞു, ഇന്ത്യ ഫെഡറൽ സ്റ്റേറ്റ് ആണ്, ഈ നാട്ടിൽ സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്, ഏകശിലയിൽ കൊത്തിയ നാടല്ല. സംസ്ഥാനങ്ങൾക്ക് അവരുടേതായ അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. കേന്ദ്ര ഭരണാധികാരികൾക്ക് അവരുടെ അവകാശങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ അവകാശമാണ് ചോദിക്കുന്നത്. അവിടെ സമരമിരുന്നപ്പോ തമിഴ്നാട്ടുകാർ വന്നു, പഞ്ചാബികൾ വന്നു, ഡൽഹിക്കാർ വന്നു. നിങ്ങളൊറ്റക്കല്ല, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. നമ്മൾ കോടതിയിൽ പോയി കോടതി കിടക്കാല ഉത്തരവിലൂടെ പറയേണ്ടി വന്നു, ഈ കേരളത്തിന് അർഹതപ്പെട്ട് നൽകണം. പ്രിയപ്പെട്ടവരെ, ഒന്നാം ഗഡു 2024 മാർച്ച് മാസത്തിൽ ഈ കേരളം പൊരുതി നേടി. ഈ നാട് മറന്നിട്ടില്ല. പിന്നീട് നമ്മൾ എന്താണ് കണ്ടത്?
പിന്നീട് കണ്ടത് അന്വേഷണ ഏജൻസികളുടെ മഹാപ്രവാഹമാണ്. CBI വന്നു, ED വന്നു, കസ്റ്റംസ് വന്നു, പലരും വന്നു, വട്ടമിട്ട് പറന്നു. AI camera വിവാദം പറഞ്ഞു, ലൈഫ് മിഷൻ വിവാദം പറഞ്ഞു, ബിരിയാണി ചെമ്പിലെ സ്വർണം പറഞ്ഞു, ഈന്തപ്പഴത്തിന്റെ ഉള്ള സ്വർണം പറഞ്ഞു, KT ജലീലിനെ തൊലിക്കാതെ വിഴുങ്ങാൻ വന്നു, പിണറായി വിജയന്റെ വീട്ടുകാരെ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞു. കരുവന്നൂര് പറഞ്ഞു, പലതും പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഓരോന്നും പുറത്തു വന്നു. കരുവന്നൂർ അരവിന്ദാക്ഷനെതിരെ കേസ് നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു, അവരെ വെറുതെ വിട്ടു. മാധ്യമങ്ങൾ അതൊന്നും ഇവിടെ പറയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം, ഇടതുപക്ഷത്ത് നിൽക്കുന്നവർക്കറിയാം, ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഈ പ്രസ്ഥാനം ഏത് പ്രസ്ഥാനമാണെന്ന്. നിങ്ങൾ നോക്കൂ, ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി നമുക്ക് പറയാനാകും, ഈ താനൂരങ്ങാടിയിൽ, തിരൂരങ്ങാടിയിൽ, ഈ കേരളത്തിന്റെ ഏത് നഗരഗ്രാമങ്ങളിലും നാലാൾ കൂടുന്നിടത്തെവിടെയും ഈ ചെങ്കൊടിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന എനിക്കും നിങ്ങൾക്കും അഭിമാനത്തോടെ ഈ നാടിന്റെ മുഖത്ത് നോക്കി പറയാനാകും, ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നിങ്ങൾ സഖാവ് EMSനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നായനാരെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അഴീക്കോടൻ രാഘവനെ അഴിമതിക്കോടൻ എന്ന് വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ AKGയെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ഗൗരിയമ്മയെ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്ന 101-ന്റെ സമരേതിഹാസം സഖാവ് VSനെയും മകനെയും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൺമറഞ്ഞു പോയ സഖാവ് കോടിയേരിയുടെ കുടുംബത്തെ നിങ്ങൾ വേട്ടയാടിയിട്ടുണ്ട്. നിങ്ങളിപ്പോ സഖാവ് പിണറായിയുടെ ചോര കുടിക്കാൻ ഇവിടെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു, ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഞങ്ങളുടെ ഒരു സഖാവിനെ വേണ്ട, ഞങ്ങളുടെ ഒരു അരസഖാവിന്റെ ഒരു രോമം തൊടാൻ നിങ്ങളുടെ അന്വേഷണത്തിന്, നിങ്ങളുടെ ഭരണാധികാരി ഗർവിന് ഈ കേരളത്തിന്റെ ചരിത്രത്തിലായിട്ടില്ല. ഇതിന്റെ പേരാണ് CPIM.